അപ്പോൾ ഇന്ന് നമ്മളെന്താ വെച്ചാൽ നമ്മൾ രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. പിന്നെ ഒപ്പം എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ നമുക്ക് വേറൊന്നല്ല, അമ്മയ്ക്കൊരു നമ്മൾ ഓണ സമ്മാനം, ഒരു സമ്മാനം അത് വാങ്ങിയിട്ടുണ്ട്. അതൊന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട്, അതും ഉൾപ്പെടുന്നുണ്ട് ഇന്ന്. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ വലിയ ഉള്ളി, പച്ചമുളക് ഒക്കെ നുറുക്കി ഇതാ നമ്മൾ കുക്കറിലാണ്. ഇതാ അതുപോലെ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത ചെറുപയർ ഒരു പാകത്തിനേ ഉള്ളൂ. അപ്പോൾ ഇതാ അതെല്ലാം ചേർത്ത് ഇനി ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം, വളരെ പാകത്തിന്. അത് ദാ നമുക്കിനി അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. നാല് വിസിൽ കഴിഞ്ഞ ശേഷം ഇതാ ആ വെള്ളം ഒക്കെ പാകത്തിനാണ്, പാകത്തിനുണ്ടാവുള്ളൂ, അങ്ങനെ അധികം കറി പോലെയല്ലല്ലോ. നല്ല വെന്തിട്ടുണ്ട്, നല്ല രസമാണ് ഇതിങ്ങനെ. ഇനി അതിലേക്ക് ഇതാ നമ്മൾ കറിവേപ്പിലിട്ടു. പിന്നെ ഇതാ പച്ച വെളിച്ചെണ്ണ അത് തുളിക്കുകയാണ്. ഇത്രേ പണിയുള്ളൂ, വളരെ സിമ്പിളായിട്ടുള്ള ഒരു Cherupayar curry.
പുട്ടിന് നമ്മൾ പച്ചരി ഇവിടെ തന്നെയൊക്കെ തലേ ദിവസമൊക്കെ കഴുകി നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചതാണ്. നമ്മൾ ഇവിടുത്തെ പൊടി തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അത് ഉണ്ടാക്കാം.
പുട്ടിന് തേങ്ങ ഇവിടെ ചിരകി വെച്ചു. ഇതാ പിന്നെ പൊടിയുണ്ട് ഇവിടെ, അത് നമുക്കിതാ ഇനി ഉപ്പുവെള്ളത്തിൽ അത് നനച്ചെടുക്കണം. ഈ ഒരു ചട്ടിയിൽ ഇന്നലെ തന്നെ ഉണ്ട് വറുത്ത് വെച്ച അതേപോലെ തന്നെയാണ്, ആ ചട്ടി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ട് അടച്ചു വെച്ചതായിരുന്നു. ഇത് തന്നെ ഉണ്ട് നനച്ചെടുക്കാം. ഞങ്ങൾ ആ ഒരു പാത്രത്തിന് ഒരു ഒന്നര കുറ്റി ഉണ്ടാവും ഇത് പൊടി നനച്ച് എടുത്തത്. ഇനിയിപ്പോൾ ഇതാ പുട്ടും കുറ്റിയിൽ നമുക്ക് തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ നമുക്കിട്ട് ചുട്ടെടുക്കാണ് വേണ്ടത്. പുട്ടും ചെറുപയറും. ചെറുപയർ പിന്നെ മുളക്, അതായത് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മുളകിട്ടിട്ട് വെക്കാം. തേങ്ങ ജീരകം ചേർത്ത് അരച്ച് അങ്ങനെ വെക്കാം. ചെറുപയറും കായും ചേർത്തൊക്കെ വെക്കാം. നല്ല രസമാണ് ചെറുപയർ എങ്ങനെയാണെങ്കിലും. ഇത് നല്ല രസമാണ്, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കറിയാണ് പുട്ടിക്ക്. പുട്ടിന് തന്നെയാണ് അത് കൂടുതൽ ചേർച്ചയും ഈ ഒരു കറി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ.
അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ആ കാവി ഒക്കെ വന്ന് ഒക്കെ പെട്ടെന്ന് വെന്തിട്ടുണ്ട്, ഒക്കെ പെട്ടെന്നാവും.
അപ്പോൾ ഇക്കൊല്ലത്തെ ഓണത്തിൻ്റെ അമ്മേൻ്റെ സമ്മാനം, അമ്മയ്ക്കുള്ള സമ്മാനം, അത് നമ്മളൊരു അതൊന്ന് നോക്കാം. അത് വാങ്ങി ഇനി അതിനൊക്കെ ഒന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ അമ്മയ്ക്ക് ഉള്ള ഓണസമ്മാനം. ഓണത്തിന് കുറച്ച് ദിവസം മുമ്പ് തന്നെയൊക്കെ വാങ്ങി ഒരു ചെറിയൊരു Swarna mothiram, നല്ലൊരു ഡിസൈൻ തന്നെയാണിത്. അപ്പോൾ ഏതായാലും പ്രാവശ്യം ഇതാണ്. പിന്നെ ഓണക്കോടി ഉണ്ട്, അതൊക്കെ പിന്നെ തയ്ക്കാൻ കൊടുത്തതാണ്.
ഇത് നല്ല പാകാ അല്ലേ?
ആ ആ ഇത് പാകാ.
അല്ലേ? ഇത് മോതിര മോതിരവിരലിന് നല്ല പാകാ.
അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഇനി കഴിക്കായി.
ആ
അപ്പോൾ ഇന്ന് ഏതായാലും പുട്ടും ചെറുപയറും. പിന്നെ ഇപ്പം അമ്മയ്ക്കിതാ ചായയാണ്. ആദ്യമൊക്കെ ഹോർലിക്സ് ആയിരുന്നു, ഇപ്പം പിന്നെ അമ്മയ്ക്ക് ചായ മതി പറഞ്ഞു. അമ്മയ്ക്ക് ചായ കൂടുതൽ ഇഷ്ടം രാവിലെ. അപ്പോൾ പിന്നെ ചായ തന്നെ ആക്കി. അമ്മയ്ക്ക് ചായ, എനിക്ക് പിന്നെ ഇതാ ഹോർലിക്സാണ്. എനിക്ക് പിന്നെ ചായ അങ്ങനെ അത്ര വലിയൊരു നിർബന്ധമൊന്നുമില്ല, ചായ തന്നെ വേണമെന്നുള്ള.
ഇപ്പൊ തേങ്ങ അരക്കാതെ ഇങ്ങനെ വെച്ചാൽ തന്നെ നല്ല രസമുണ്ട്. ഇങ്ങനെ നല്ല രസമാണിത്. ഇത് കൂടുതൽ ചേരുവകളൊന്നും വേണ്ട, പക്ഷെ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കായി. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.